എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നഖചുറ്റ് വന്നാൽ എന്ത് ചെയ്യും? അപ്പോ നഖചുറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നഖത്തിന്റെ ആ ഒരു സ്പോട്ടിൽ പിന്നെ ഇങ്ങനെ കുത്തിപ്പഴുക്കുന്നത് പോലെ വന്നിട്ട് അത് പഴുത്ത് പിന്നെ കയ്യോ കൈ കയ്യിലോ കാലിലോ ഒക്കെ വരുമ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കര വേദനയാണ്. വേദന എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വേദനയാണ്. പിന്നെ എന്ത് ചെയ്യും? പിന്നെ ആശുപത്രിയിൽ പോകും, പിന്നെ കീറും, കീറി അതിനകത്ത് മരുന്ന് വയ്ക്കും, പിന്നെ അത് ഒരാഴ്ച പിടിക്കും, ചിലപ്പോൾ അത് പഴുക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള വിഷയങ്ങളുണ്ട്. അപ്പൊ ഇതൊന്നും വേണ്ട, വളരെ എളിമയായിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ചെയ്യേണ്ടുന്ന കാര്യം, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ചെയ്യേണ്ടുന്നത്, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കയ്യിലെയും കാലിലെയും നഖം വൃത്തിയാക്കുക എന്നുള്ള ഒരു ജോലി അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മറക്കാതെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. മിക്ക പെൺകുട്ടികളും കോളേജിൽ പഠിക്കുന്നവരാവട്ടെ, അതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികളാവട്ടെ, പിന്നെ ഏറ്റവും കൂടുതൽ അവർ ശ്രദ്ധിക്കുന്നത് അവരുടെ കാൽപാദത്തിലാണ്. ഒരു മനുഷ്യന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്, അവന്റെ മുഖ സൗന്ദര്യം നിലനിൽക്കുന്നത് കാൽപാദത്തിലാണ്. അത് ശരിക്കും പറഞ്ഞാൽ മർമ്മശാസ്ത്രത്തിൽ അത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ശരീരത്തിന്റെ എല്ലാ ഓർഗൻസും ചെന്ന് അവസാനിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കാൽപാദമാണ്. അപ്പൊ ഈ കാൽപാദം മാത്രമല്ല, കാലിന്റെ പാദത്തിന് മുകളിലുള്ള ഭാഗവും അത്രയും തന്നെ നമുക്ക് പ്രാധാന്യം തരുന്ന ഒരെണ്ണമാണ്. അപ്പോ ഇതിനെ എത്രത്തോളം നമ്മൾ പക്വപ്പെടുത്തി നമ്മൾ വയ്ക്കുന്നു, ആ രീതിയിലായിരിക്കും നമ്മളുടെ ശരീരവും നമ്മളോട് ആ ഒരു സാമീപ്യം കാണിക്കുന്നത്. ഇല്ല എന്ന് വരികിലാണ് നമുക്ക് പരസ്പര ബന്ധമില്ലാത്ത അസുഖങ്ങൾ വരികയും നമ്മൾ ആശുപത്രിയും വീടുമായിട്ട് നടക്കേണ്ടി വരികയും ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ കാൽപാദം ക്ലിയർ ആയിട്ട് സൂക്ഷിക്കുന്നത് കൂടുതലും സ്ത്രീകളാണ് എന്നാണ് എൻ്റെ ഒരു അനുമാനം. കാരണം ഞാൻ ഒരുപാട് ആളുകളെ ഞാൻ കാണുന്നുണ്ട്.
പിന്നെ അപ്പോൾ അവര് അവരുടെ ബഹുഭൂരിപക്ഷം ആളുകളുടെയും സ്ത്രീകളുടെയാണ് കാൽപാദം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ അവർ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ മുഖ സൗന്ദര്യം, മുഖത്തിന്റെ ശോഭ നഷ്ടപ്പെടാതെ ഇരിക്കുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോ അതിന് ചെയ്യേണ്ടുന്ന ആ ഒരു സംഗതി എന്ന് പറയുന്നത്, അപ്പൊ ഈ നഖച്ചുറ്റ്, അപ്പൊ ഈ നഖച്ചുറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ ഇതിനെ എങ്ങനെ ഇല്ലാതാക്കാം? നമ്മുടെ പാരമ്പര്യ വൈദ്യത്തിൽ കൂടി, അല്ലെങ്കിൽ നാട്ടുവൈദ്യത്തിൽ കൂടി, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരോ അമ്മൂമ്മമാരോ ഒക്കെ പറഞ്ഞു തന്ന വഴിയിൽ കൂടി പിന്നെ എങ്ങനെ അതിനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് വേറെ വലിയ ആന കാര്യമൊന്നുമില്ല. കുറച്ച് വെള്ളം എടുക്കുക, അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കലക്കുക, കല്ലുപ്പായിരിക്കണം. അപ്പൊ ഈ കല്ലുപ്പിട്ട് നന്നായിട്ട് കലക്കിയിട്ട് അതിനകത്ത് ഏത് നഖത്തിലാണോ നഖചുറ്റ് വന്നത് അത് അതിനകത്ത് മുക്കി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം മുക്കി വച്ചതിന് ശേഷം ഒരു നാരങ്ങ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഒന്ന് തുളയ്ക്കുക. അതായത് ആ വിരല് ഉള്ളിലോട്ട് കയറ്റാൻ പറ്റത്തക്ക രീതിയിൽ അതിനെ ഒന്ന് തുരന്നിട്ട് ആ വിരലിനകത്തോട്ട് ഇറക്കി അങ്ങ് വയ്ക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ സംഗതി പറക്കും. ഇത് പലർക്കും പഴയ ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവർ ചെയ്യുന്നത് ഞാൻ നോക്കിയിട്ടുള്ളത് ഈ ഉപ്പ് വെള്ളത്തിൽ വെക്കുന്ന പരിപാടിയില്ല. അങ്ങനെ വരുമ്പോൾ ഈ നഖം വന്നിട്ട് അങ്ങ് അഴുകും. അഴുകുന്ന ഒരു രീതി ഞാൻ കാണാറുണ്ട്. അപ്പൊ ഇതെങ്ങനെ ചെയ്യണം എന്നറിഞ്ഞുകൂടാ, കാര്യം അറിയാമായിരിക്കാം. പക്ഷെ ഇത് ഈ ഒരു മുറയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ ശരിയായ ഫലം നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ വരും. Thank you.